ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ചപ്പാത്തിയോ പൊറോട്ടയോ ദോശയോ എന്തിൻ്റെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനായിട്ടുള്ള ഒരു chicken curry യുടെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് ഈ ഒരു chicken curry ഇത്തിരി സ്പെഷ്യലായിട്ടുള്ള മസാല ഒക്കെയാണ് കേട്ടോ അതിൽ ചേർത്തിട്ടുള്ളത്. അപ്പം നല്ല അടിപൊളി മസാല ചേർത്തിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് ടേബിൾ സ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്. നമ്മുടെ മുഴുവനായിട്ടുള്ള മല്ലിയാണ്, പൊടിച്ചിട്ടുള്ളതല്ല കേട്ടോ, പച്ചമല്ലിയാണ്. അപ്പം അത് രണ്ട് ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ മല്ലി. അപ്പം നിങ്ങൾ എത്രത്തോളം ചിക്കനൊക്കെ എടുക്കുന്നുണ്ട് വെച്ചാൽ അതിനനുസരിച്ചിട്ട് മതി. അപ്പം ഞാൻ ലാസ്റ്റ് ചിക്കനൊക്കെ ചേർക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഒന്നര ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്, മുഴുവനായിട്ടുള്ള കുരുമുളകാണ്. ഒരു ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞു പീസ് ഒരു മൂന്നെണ്ണം പട്ട എടുത്തിട്ടുണ്ട്. മൂന്ന് ഗ്രാമ്പു, മൂന്ന് ഏലക്ക. ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ആദ്യം ഞാനിതാ ഒരു പാന് വെച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ആ ഒരു മല്ലി ആദ്യം ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലി നല്ലോണം ഒന്ന് മൂത്ത് വന്നോട്ടെ കേട്ടോ, എന്നിട്ട് മതി ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കല് കേട്ടോ. അപ്പൊ മല്ലി ചേർത്തിട്ട് ഇതാ നന്നായിട്ട് ഒന്ന് അതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പൊ മല്ലി ഇങ്ങനെ ചിലതൊക്കെ പൊട്ടി വരുന്ന ആ സമയം വരും കേട്ടോ. ആ രീതി ആ സമയം വരെ വറുത്ത് കൊടുക്കുക. അതുപോലെ ഒത്തിരി അങ്ങോട്ട് ബ്രൗൺ കളറാക്കി കരിയിപ്പിച്ചെടുക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പൊ നമ്മുടെ കറി കയ്പ്പ് രസം ഉണ്ടാവുള്ളൂ. അപ്പൊ അത് മൂത്ത് വന്ന ശേഷം നമുക്ക് ബാക്കിയുള്ളത് ഗ്രാമ്പ്, ഏലക്ക, പട്ട, ജീരകം, അതുപോലെ കുരുമുളക് ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് അതും കൂടെ നന്നായിട്ട് വറുത്തെടുക്കുക. അത് വറുത്തെടുത്തതിന് ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതെല്ലാം ചെയ്യേണ്ടത് കേട്ടോ. അതിനുശേഷം നമുക്ക് അതിലേക്കൊരു മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം നിങ്ങളുടെ എരിവ് നോക്കിയിട്ട് വേണം കേട്ടോ, കുരുമുളകും വറ്റൽമുളകൊക്കെ ചേർക്കുമ്പോൾ. അപ്പൊ മൂന്ന് അത്യാവശ്യം വലിയ വറ്റ വറ്റൽമുളകാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അത് ചേർക്കുമ്പോൾ ചേർക്കുന്ന സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ല, ചേർത്ത് ഒന്നിങ്ങോട്ട് ഇളക്കിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ആ ഒരു പാനിലെ ചൂടും ഗ്യാസിന്റെ ചൂടും ആയിട്ട് മൂത്ത് വന്നോളൂ കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അത് ഒന്ന് പൊടിച്ചെടുക്കണം. ഒത്തിരി അങ്ങോട്ട് പൗഡറായിട്ട് എടുക്കണം എന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെക്കുക പൊടിച്ചിട്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടിയിട്ടുള്ളത് രണ്ട് സവോള എടുത്തിട്ടുണ്ട്, ചെറിയ സവോളയാണ് കേട്ടോ. അപ്പൊ നല്ലോണം കനം കുറച്ചിട്ട് കൈ വെച്ചൊന്ന് ഞെരടി കൊടുക്കുക. അപ്പൊ നമുക്ക് ആ സവോള അങ്ങനെ വേറെ വേറെ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പൊ ആ രീതി ചെയ്ത് വെക്കുക. പിന്നെ ഞാൻ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതൊന്ന് ഓരോ പച്ചമുളകും മൂന്നും നാലും പീസാക്കി കീറിയിട്ടുള്ളതാട്ടോ. പിന്നെ രണ്ട് തക്കാളിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എരിവ് നോക്കിയിട്ട് വേണം കേട്ടോ എരിവിൻ്റെതൊക്കെ ചേർക്കുമ്പോൾ. പിന്നെ ഞാനിതാ ഒരു ചെറിയൊരു കുക്കറാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുക്കർ വേണമെന്നില്ല, നമുക്ക് ഈ ഒരു കറിക്ക് വിസിലടുപ്പിക്കണമെന്നില്ല കേട്ടോ. അപ്പം ഞാൻ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് സവോളയും അതുപോലെ തന്നെ പച്ചമുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഇതൊന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ലാസ്റ്റ് ഉപ്പൊന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ.
അപ്പോൾ ഒത്തിരി ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. പച്ചമുളകും ആ ഒരു സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി. അപ്പോൾ ദാ ഈ ഒരു ഭാഗം വരെ നമുക്കൊന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. കണ്ടോ, അതിൻ്റെ ആ ഒരു പച്ചച്ചവൊക്കെ ഒന്ന് മാറി നല്ലോണം കുഴഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ നല്ലോണം ചെറിയ തക്കാളി ഒന്നും തക്കാളി ആണെങ്കിൽ രണ്ടെണ്ണത്തിന് പകരം ഒരു മൂന്നെണ്ണമൊക്കെ എടുക്കണം കേട്ടോ. നമുക്ക് ഈ കറി നല്ലൊരു കട്ടിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും കിട്ടണമെങ്കിൽ തക്കാളി അത്യാവശ്യം ചേർക്കണേ. എന്നിട്ട് ഇതാ തക്കാളി നന്നായിട്ട് ഒന്ന് മൂത്ത് അതിൽ നമുക്ക് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതും ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ ഒരു പച്ചച്ചവ മാറുന്നത് വരെ നമുക്ക് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മളിതാ പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു സ്പെഷ്യൽ മസാല ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ അത് കണ്ടല്ലോ, ഒത്തിരി പൗഡറായിട്ട് ഫൈൻ പൗഡറായിട്ട് പൊടിച്ചിട്ടൊന്നുമില്ല ഞാൻ കേട്ടോ. അപ്പൊ ഈ രീതിയിൽ പൊടിച്ചെടുത്താലും മതി എന്ന് വെച്ചിട്ട് അതിലിങ്ങനെ തരി തരി ഓവർ തരിയായിട്ടൊന്നും കിടക്കരുത് കേട്ടോ, ക്രഷ് ചെയ്തിട്ടൊന്നും എടുക്കരുത്. അപ്പൊ അത് അതും കൂടെ നമ്മൾ ആ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എണ്ണ ഒന്നും ഇല്ലാണ്ട് ഡ്രൈ ആയിട്ടല്ലേ വറുത്തെടുത്തത്. അപ്പൊ ആ എണ്ണയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നല്ലോണം മൂത്ത ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, മൂന്ന് ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് ഞാൻ ആദ്യം ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് മുളക് പൊടി ചേർക്കാം. അപ്പൊ ഞാൻ ഒന്നേ മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത് വെച്ചെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. പിന്നെ നമ്മൾ അതിൽ പച്ചമുളകും അതുപോലെ തന്നെ കുരുമുളകും ഒക്കെ ചേർത്തിട്ടുണ്ട്, അതും കൂടി ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് കഴുകി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്രത്തോളം ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇനി ഇത് നമുക്ക് ആ ഒരു മസാലയും അതുപോലെ ചിക്കനും ഒക്കെ കൂടിയിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. അതിൽ മസാലയൊക്കെ നന്നായിട്ട് നമ്മൾ ആ ചിക്കനിൽ പിടിക്കുന്ന രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ ആദ്യം. പിന്നെ നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അത് ലാസ്റ്റ് ചേർത്താൽ മതി, വഴറ്റുന്ന സമയത്ത് ഇത് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പൊ അതും കൂടെ ചേർത്തിട്ട് ഇതാ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം വേണം. അപ്പൊ ഞാൻ മൊത്തം ഒന്നേകാൽ ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മുടെ ആ ഒരു മസാല ഒക്കെ പൊടിച്ചിട്ടുള്ള ആ മിക്സിയുടെ ജാറിലാണ് ഞാൻ വെള്ളം ഒഴിച്ചത്. അതിൽ മസാല ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഒരു കണക്ക് പറയുമ്പോൾ ഒന്നേകാൽ ഗ്ലാസ് വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പം നമുക്ക് എത്രത്തോളം ഗ്രേവി വേണം അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ നന്നായിട്ട് ആ വെള്ളം ചേർത്തിട്ട് നമുക്ക് മസാലയും ചിക്കനൊക്കെ കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അത് നന്നായിട്ട് ഇളക്കാതെ നമ്മൾ മൂടി വെച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പം ഇനി ഇതാ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ വിസിലടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നമുക്കതിൻ്റെ വെയിറ്റൊക്കെ ഒന്ന് ഊരി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതവിടെ ഇരുന്ന് ഒരു നമുക്കൊരു അഞ്ച് മിനിറ്റ് ആവാറാവുമ്പോൾ നമുക്കൊന്ന് തുറന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് chicken വെന്തിട്ടുണ്ടെങ്കിൽ അതിൽ കഷ്ണം ഉടഞ്ഞു പോവാതെ വേണം നമുക്ക് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. വീണ്ടും നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. അപ്പം അങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഒത്തിരി വെള്ളം ചേർക്കാത്തതാണ്.
ഇപ്പൊ ദാ നമ്മുടെ chicken curry റെഡി ആയിട്ടുണ്ട്. നമുക്ക് കണ്ടോ, അതിൽ കണ്ടോ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നമ്മുടെ അടിപൊളിയായിട്ടുള്ള chicken curry റെഡി ആയിട്ടുണ്ട്. നല്ലൊരു മണമാണ് കേട്ടോ. അവിടെയൊക്കെ നമുക്ക് ഈ ഒരു കറിയുടെ മണം ഒരു സ്പെഷ്യൽ മണം തന്നെയായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കറി ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവുക. അപ്പൊ നിങ്ങൾ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് അത്രയൊക്കെ ടേസ്റ്റ് ഉണ്ടോ എന്ന് തോന്നും. പക്ഷെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി. ഇതിൻ്റെ ഗ്രേവി ഉണ്ടല്ലോ, നമ്മളിതിൽ chicken കഷ്ണം ഇല്ലെങ്കിലും ഇതിൻ്റെ ഒരു കറി സൂപ്പറാണ് കേട്ടോ, ഈ കറി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം ഞാനിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത്തിരി മല്ലിയിലൊക്കെ ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മല്ലിയിലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ച് അധികമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കറി ആയതിൻ്റെ ശേഷം നമ്മൾ ഓഫ് ചെയ്ത് ഗ്യാസ് ഓഫ് ചെയ്യുമ്പോൾ ഇത്തിരി മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലതാട്ടോ. നല്ലൊരു മണം ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ കണ്ടല്ലോ നമ്മുടെ ഈ ഒരു chicken കറിയുടെ ഗ്രേവി തന്നെ കണ്ടോ, നല്ലോണം കട്ടിയായിട്ടുള്ള ഒരു ഗ്രേവിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റും ഒരു ഒരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റാണ്. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് തരണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറന്നു പോവല്ലേ. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള സ്പെഷ്യൽ മസാല ചിക്കൻ കറിയുടെ വീഡിയോ അത് അത്ര തന്നെ ഉള്ളൂ. അപ്പം എല്ലാവരും ട്രൈ ആക്കി നോക്കുക, മസ്റ്റായിട്ടും ട്രൈ ആക്കി നോക്കണം കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.